ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ജോർദാൻ്റെ വലിയ സന്തോഷവും അതുമല്ല ഇത്രയും ധൈര്യം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു ദിവസമാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
അച്ഛാ അച്ഛാ
ഉം. ഒരു കുഴപ്പമില്ല, നീ വാങ്ങിച്ചോ. അതുകൊണ്ട് അത് മിണ്ടാതെ ഇരിക്കും. വാങ്ങിച്ചോ.
അച്ഛനെ പിടി.
ആ ഇങ്ങതാ. ഉം. വാങ്ങിച്ചോ, അതൊന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, നീ വാങ്ങിച്ചോ. കൈ കൈ നീട്ട് പിടിച്ചോ.
അയ്യോ
വെച്ചോ വെച്ചോ വെച്ചോ. എനിക്ക് പിടിക്കാൻ പേടിയത്.
ആരെങ്കിലും വന്ന് പിടിക്കുമോ?
വെട്ട് വെട്ട് വെട്ട്.
മാറ്റൂ,
മതിയാ?
ഒരു മിനിറ്റ്, ഇതെടുത്ത് മാറ്റൂ, ഇതെടുത്ത് മാറ്റൂ.
ഏ നേരെ നിന്നോ, നേരെ നിന്നോ, കുഴപ്പമില്ല, ഒന്നും ചെയ്യൂല, അത് മിണ്ടാതിരുന്നോളൂ. അതവിടെ ഇപ്പൊ കൊള്ളാം.
അതേ കള്ളി പറിച്ച് പറിച്ച്
എ- എങ്ങനെയുണ്ട്? ഏ?
തലേ കള്ളി പറിച്ച്
ഉം?
തലേ കള്ളി പറിച്ച്.
ഉം.
ഓണാഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്, ഏതുവരെ എത്തി എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ സിറ്റിക്കകത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ സിറ്റിക്കകത്ത് പോയി. അവിടെ ലൈറ്റൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ ലൈറ്റ് ഓണാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു നാലാം തീയതി മുതലേ തുടങ്ങത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. കാര്യം ശംഖുമുഖത്ത് ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അവിടുത്തെ മരണക്കിണർ റൈഡുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം നാല് നാലാം തീയതി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുതിയ കടകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ബേഴ്സ് പാർക്ക് നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു അനുഭവം. അപ്പോൾ ഞങ്ങൾ ശംഖുമുഖത്ത് വന്ന് ജോർദാൻ കുറച്ച് പാട്ടൊക്കെ പാടി. അതിനുശേഷം നമുക്ക് ചായ കുടിക്കാൻ തോന്നി. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു ചായ വാങ്ങിച്ചു. ജോർദാൻ പാട്ടൊക്കെ പാടുന്നതുകൊണ്ട് ചൂട് ചായയും പിന്നെ ഒരു കട്ട്ലറ്റും കൂടെ അവൻ കഴിച്ചു. ഞങ്ങൾ ചായ മാത്രം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സാധാ ഞായറാഴ്ചകളിലാണ് ഞങ്ങൾ വരാറ്. അപ്പോൾ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നാലാം തീയതി തൊട്ടാണ് ഇവിടെ ഓണം സ്റ്റാർട്ട് ചെയ്യുന്നത്.
എനിക്കതിൽ ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയത് ഈ ബേഡ്സ് പാർക്കാണ്. നല്ല അതിനകത്ത് കയറുമ്പോഴത്തേക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കൂ. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായതുകൊണ്ട് അവിടെ നല്ല അവിടെ എല്ലാം കറങ്ങി നടന്ന് കണ്ടപ്പോഴത്തേക്ക് സമയം പോയതറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ വിശന്നപ്പോൾ പെട്ടെന്ന് അവിടെ നിന്നൊരു കടയിൽ നിന്ന് തന്നെ ഞാനും ചാച്ചന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൻ അവിടെ നിന്ന് ഫുഡ് വേണ്ട, അവന് ബർഗർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ദാസപ്പാ.
അതെവിടുന്നാ ബാക്കിൽ നിന്നൊരു ശബ്ദം?
അയ്യോ മതി.
വേണം, അങ്ങനെ തന്നെ വേണം. നിൻ്റെ അടുത്ത് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞാണ് അവിടെ നിന്ന് കഴി അവിടെ നിന്ന് കഴിയെന്ന്. ഉം. മൊത്തം കഴിച്ചേ പറ്റുള്ളൂ, കഴിച്ചിട്ടേ പോവുള്ളൂ. പെട്ട് ജോർദാൻ പെട്ട്. മണി പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിക്ക് അവന് ബർഗർ വേണം പോലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.